എന്റെ നാട്ടിൻ്റെ അടുത്തുള്ളൊരു സഹോദരൻ അദ്ദേഹം ഗൾഫിലായിരുന്നു വലിയ കാശ് കൊണ്ടുവന്ന് അവിടുന്ന് ഒരുപാട് മരങ്ങൾ വാങ്ങി അവസാനം നഷ്ടത്തിലായി കുട്ടു തുണിക്ക് മറുതുണിയില്ലാതെ ശ്രീകണ്ഠാപുരം ഭാഗത്തുള്ള ഒരു പള്ളിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അവിടെയുള്ള ഒരു സ്ഥാത് പറയുകയാണ് നിങ്ങളെ പ്രശ്നം എന്താണ് ഞാൻ ഗൾഫുകാരനായിരുന്നു ഒരുപാട് കാശ് അവിടെ കൂപ്പിലേക്ക് വിടന്ന് മരത്തിന് വേണ്ടിയിട്ടിട്ട് എന്റെ കാശുകൾ മുഴുവനും നഷ്ടപ്പെട്ടു ഇന്നെനിക്ക് മറുതുണിയില്ല ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കോഴിക്കോട് കൂട്ടിക്കൊണ്ടുവരികയാണ് ഹയാത്ത് കാലത്ത് എന്നിട്ട് അവിടെ പരിചയപ്പെടുത്തുന്നു ഇദ്ദേഹം വന്നത് ഗൾഫിലേക്കൊരു വിസ കിട്ടാൻ വേണ്ടിയാണ് എനിക്കൊരു വിസ കിട്ടിയിട്ട് വീണ്ടും ഗൾഫിലേക്ക് പോകണമെന്ന ചിന്തയോടെയാണ് വരുന്നത് പക്ഷേ കുത്തുബൽ ആലവ് അവിടെ നിന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഗൾഫ് വേണ്ട നാട്ടിൽ തന്നെ നിങ്ങൾക്കെല്ലാം ഉണ്ട് പോകാമെന്നാണ് മഹാനവറുകൾ പറഞ്ഞത് ഇദ്ദേഹം നിരാശയോടെ മടങ്ങുകയാണ് കാരണം വിസ ഇല്ലെന്നല്ലേ പറഞ്ഞത് ഗൾഫില്ലെന്നല്ലേ പറഞ്ഞത് നാട്ടിൽ തന്നെ നിൽക്കണമെന്നല്ലേ പറഞ്ഞത് നിരാശയോടുകൂടി ഇദ്ദേഹം കണ്ണൂരിൽ ബസ് ഇറങ്ങിയപ്പോൾ നിങ്ങൾ അറിയുമോ കലക്ടറേറ്റിനടുത്തുള്ളൊരു ചെറിയ ചായക്കട നാലായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഇദ്ദേഹത്തിന് കിട്ടുകയാണ് വെറും നാലായിരത്തി അഞ്ഞൂറ് ദേഹത്തിന് കിട്ടുകയാണ് സഹോദരങ്ങളെ പിന്നീട് അദ്ദേഹം മടിവച്ചടിവച്ചടിവച്ച് കയറിയത് ആ നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചായക്കട കൊണ്ടാണെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു വീടുണ്ടാക്കുകയാണ് സ്ഥലങ്ങൾ വാങ്ങുകയാണ് എല്ലാം ബഹുമാനപ്പെട്ട മടവൂരു പാപ്പാല കണ്ട് മടങ്ങിയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ആ ചായക്കട കൊണ്ട് കിട്ടുകയാണെന്ന് പറയുമ്പോൾ ഇതൊക്കെ അനുഭവമാണ് സഹോദരങ്ങളെ അതുകൊണ്ട് നമുക്ക് കുത്തുപുല്ല ആരമനി ഒന്ന് വിളിക്കാം മനസ്സറിഞ്ഞ് വിളിക്കാം ചോഡർവലി യാഡ ഉർവലി യാഡ ഉർവലി അന്ത ഓസന ശൈഹോ உக்கூஷாய உர்வலிய சீகனமாட உருவலியா மாட உருவலி الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله ألف ില്ലാത്ത ഞങ്ങളേ അലിഫില്ലേച്ച മടപൂരിൻ്റെ കാവലേവ് റബ്ബന അസല തോവസലമു അലൈക്കയാറ സോലല്ല അസ്സലാത്തു വസ്സലാമു അലൈക യാ പ്രിയപ്പെട്ടവരേ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ബഹുമാനപ്പെട്ട പാപ്പയാണ് ചില ആളുകൾ ചോദിക്കാറുണ്ട് എന്താ നിങ്ങൾ ഇങ്ങനെ മടവൂരുപ്പാപ്പയെ മഹത്വവൽക്കരിക്കുന്നത് മനസ്സിലാക്കിയിട്ടില്ല അവര് മടവൂരുപ്പാപ്പാന അറിഞ്ഞിട്ടില്ല മനുഷ്യൻ അറിവില്ലായ്മ അവൻ അറിയാത്തതിന്റെ ശത്രുവാണ് എനിക്കറിയാത്തതിന്റെ ശത്രുമാണ് ഞാൻ മടവൂരുപ്പാപ്പാന അറിയാത്തവരോട് മടവൂരുപ്പാപ്പാനെ കുറിച്ച് പറഞ്ഞിട്ടെന്ത് കാര്യമാണ് അനുഭവിക്കാൻ നമുക്ക് എല്ലാവർക്കും തോഫീക്ക് നൽകുമാറാകട്ടെ ഇത് ഞാൻ വെറുതെ പറയുകയല്ല സഹോദരങ്ങളെ എന്തിനാ നിങ്ങൾ അഞ്ചു വകത്ത് നിസ്കാരം ഇങ്ങനെ എന്ന് ചോദിക്കുന്ന യുക്തിവാദികളില്ലേ അവർക്ക് നിസ്കാരത്തിന്റെ രസം അറിയുകയില്ല അതിന്റെ ഹെക്മത്ത് അവർക്കറിയുകയില്ല അവരോടത്ര പറഞ്ഞിട്ടും കാര്യമില്ല അവരോടല്ല ഞാൻ സംസാരിക്കുന്നത് ഔലിയാക്കളെ മനസ്സിലാക്കാത്തവരോടല്ല ഔലിയാക്കളെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരോടല്ല ഞാൻ ഈ സംസാരിക്കുന്നത് പതിനായിരക്കണക്കിന് വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആശക്തി പാപ്പാന ഉറങ്ങുമ്പഴും ഉണ്ണുമ്പം അതുപോലെ നടക്കുമ്പഴും ഇരിക്കുമ്പോഴും എണീക്കുമ്പോഴും അവരെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും തുടങ്ങുമ്പോഴും അവരുടെ നാവിൻ തുമ്പിലേക്ക് കടന്നു വരുന്നത് രാജകുമാരൻ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ നാമമാണ് നാമമാണ് നമ്മെ നയിക്കുന്ന അതിശക്തമായ ചാലക ചാലകശക്തിയാണ് കുത്തുബുൽമെന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് മഹബത്ത് വെക്കണേ എന്റെ ശബ്ദം കേൾക്കുന്നവരെ ഉടനെവിടെന്നതിന് ശേഷം പിന്നെ നമ്മൾ മടവൂരിലേക്കും എന്നിട്ട് ഹൃദയം കൊണ്ട് നമ്മൾ അവർ ഇഷ്ടപ്പെട്ടാൽ സംശയിക്കേണ്ട നമ്മവര് നോക്കും സഹോദരങ്ങള് നമ്മവര് ശുദ്ധിയാക്കും വഴിയിലേക്ക് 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 ഇസ്ലാമിന്റെ തൗഹീദിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ നമ്മെ കൊണ്ടുപോകും യാതൊരു സംശയവുമില്ല എന്ന് വളരെ വ്യക്തമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഏതായാലും കൂടുതൽ വിശദീകരിച്ച് പറയുന്നില്ല മഠവൂരും മതീയം തമ്മിലുള്ള ബന്ധം ബന്ധ മഠവൂർ പാപാത്മീയ ലോകത്തേക്കവിടുന്നു മദീനയിൽ നിന്നാണ് ആ മദീനയെ നമ്മളും ഇഷ്ടപ്പെടണമെന്നാണ് ഈ സുന്ദരമായ രാവിലെ എന്റെ സ്വന്തം നഫ്സിനോട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഇഹ്വാനുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത് മദീനയുടെ രാജകുമാരനെയും സ്നേഹിക്കണം ജീവനെക്കാളും നമ്മൾ സ്നേഹിക്കണം